അപ്പോൾ അവരുടെ ഇടയിൽ ഞാൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു, കുടിൽ നിർമ്മിച്ചു കൊടുത്തു. ആദ്യമായിട്ട് വന വനം വകുപ്പൊന്നും അതിനകത്ത് ആദ്യം അതിനകത്ത് എതിർക്കുകയുണ്ടായിരുന്നു. ഞാൻ ടോട്ടലൊരു മുന്നൂറ്റി അമ്പത്താറ് വീട്, മുന്നൂറ്റി അമ്പത്താറാമത്തെ വീട് കഴിഞ്ഞ ദിവസം ഞാൻ അമ്പിളി എന്ന് പറയുന്നൊരു വിഡോയ്ക്കും മൂന്ന് പെൺകുഞ്ഞുങ്ങൾക്കുമായിട്ട് നൽകിയത്. ആ കല്യാണത്തിന് വെച്ചിരുന്ന പൈസ കൊണ്ട് നമ്മൾ തൊടുപുഴ അടുത്തായിട്ട് ഒരു വീട് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആ പയ്യനും പെൺകുട്ടിയും കൂടെ കല്യാണം കഴിക്കുന്ന ദിവസം തന്നെയാണ് അത് താക്കോൽദാനം നടന്നത്. നമ്മൾ മെസ്സേജിന് മറുപടി കൊടുത്തോണ്ടിരുന്നാൽ ഞാൻ ചെയ്യേണ്ട ജോലി ആര് ചെയ്യും?
നമസ്കാരം. ഒരുപാട് പേരുടെ കണ്ണീരൊപ്പാൻ വീടുകൾ നിർമ്മിച്ചു നൽകുന്ന ഡോക്ടർ എം എസ് സുനിൽ ടീച്ചറിൻ്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. പത്തനംതിട്ട സ്വദേശിനിയാണ് ടീച്ചർ. പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജിലെ റിട്ടയർഡ് അധ്യാപിക കൂടിയാണ്. ഒരു രൂപ പോലും കയ്യിൽ കരുതാതെ നൂറോളം വീടുകളാണ് ടീച്ചർ നിരാലംബർക്ക് നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. സുനിൽ ടീച്ചറിനെ നമുക്ക് പരിചയപ്പെടാം. ടീച്ചറെ, രാവിലെ എവിടെയെങ്കിലും പോകാൻ തുടങ്ങുമായിരുന്നോ?
നമ്മളെല്ലാ ദിവസവും രാവിലെ സൈറ്റിലേക്ക് പോകും. അപ്പം ഇന്നും അഞ്ചാറ് സൈറ്റുകളുണ്ട്, അവിടോട്ട് പോകാനായിട്ട് റെഡിയായി നിൽക്കുകയായിരുന്നു.
ടീച്ചർ തന്നെയാണ് എല്ലായിടത്തും.
ഞാനും ജയലാൽ, ഞങ്ങൾ രണ്ടുപേരും കൂടാണ് ദിവസവും രാവിലെ പോയിട്ട് വൈകുന്നേരം വരെയുള്ള എല്ലാ കാര്യങ്ങളും മേൽനോട്ടം വഹിക്കുന്നതും തുടങ്ങുന്നതും എല്ലാം നമ്മൾ തന്നെയാണ്.
ഇപ്പോഴും അങ്ങനെ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഇപ്പോഴും കുറേ വീടുകളുടെ പല സ്റ്റേജസാണ്. അതായത് ഫൗണ്ടേഷൻ ചെയ്യുന്ന വീടുകളുണ്ട്, അതുപോലെ സ്ട്രക്ചർ ആയതുണ്ട്, പെയിൻറ്റിങ് വർക്ക് നടക്കുന്നതുണ്ട്, അങ്ങനെ പല പ്ലംബിങ്, വയറിങ് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പല സ്റ്റേജസിലുള്ള വീടുകൾ ഇപ്പോഴും ഉണ്ട്.
ടീച്ചർ എങ്ങനെയാണ് ഈ ഒരു ദൗത്യത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങി തിരിക്കുന്നത്?
ഞാൻ രണ്ടായിരത്തി അഞ്ചില് പത്തനംതിട്ട കാത്തലിക് കോളേജിലെ സുവോളജിയുടെ ടീച്ചർ എന്നുള്ള രീതിയിലല്ല, ഒരു നാഷണൽ സർവീസ് സ്കീമിൻ്റെ പ്രോഗ്രാം ഓഫീസർ എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഞാൻ സുവോളജിയിൽ എം എസ് സിക്ക് പഠിപ്പിക്കുന്ന ഒരു വിദ്യാർത്ഥിനി, ആശ എന്നാണ് അവിടെ പേര്. ആശ ഒരു അൺസേഫായിട്ടുള്ള ഒരു കുടിലിൽ സ്വന്തമായിട്ട് സ്ഥലമില്ലാതെ മാതാപിതാക്കൾ ഉപേക്ഷിച്ച് ഒരു പ്രായമായ മുത്തശ്ശിയോടൊപ്പം കിടക്കുന്നത് അവിടെ ഒരു കൂട്ടുകാരി ആണ് എന്നോട് പറയുന്നതും. അങ്ങനെ നേരിട്ട ആ ആശയുടെ ആ ഒരു കണ്ടീഷൻ കണ്ടപ്പോൾ ഉള്ള ഒരു മനസ്സിന് തോന്നിയ ഒരു അപ്പം നമുക്കൊരു ഇതാണ്, ഈ ഒരു പെൺകുട്ടി എങ്ങനെയാണ് ഈ കുടിലിൽ കഴിയുന്നത് എന്നുള്ളൊരു ഇതിൽ നിന്ന് നമ്മൾ എൻ എസ് എസിൻ്റെ കുട്ടികളെയും മറ്റുള്ള ആൾക്കാരുടെയൊക്കെ സഹായത്താലാണ് നമ്മൾ ആ ഒരു വീട്, ആദ്യത്തെ വീട് ഞാൻ ചെയ്തത്.
അത് ഏത് വർഷമാണ്?
രണ്ടായിരത്തി അഞ്ചിലാണ്.
അഞ്ച്. ഇപ്പൊ ആശ വിളിക്കാറൊക്കെ ഉണ്ടോ?
ആശ ഇപ്പോഴും വിളിക്കും, കഴിഞ്ഞ ദിവസം വിളിക്കും. വളരെ സ്നേഹമാണ്. കാര്യം ആ ഒരു നിലയിൽ നിന്ന് അവൾ പഠിച്ച് മിടുക്കിയായിട്ട് വീട്, നമുക്കറിയാം ഒരു വീടാണല്ലോ അതിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ആ വീട് കിട്ടിക്കഴിഞ്ഞിട്ടാണ് ആ കല്യാണം കഴിഞ്ഞു. പിന്നെ ഗവൺമെൻറ്റിൻ്റെ, അതായത് പി എസ് സി ടെസ്റ്റ് എഴുതി വൊക്കേഷണൽ ഹയർ സെക്ക ഹയർ സെക്കൻഡറിയിൽ, ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയിലെ ഒരു അധ്യാപികയായിട്ട് ഇപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ എന്നോട് ഇപ്പോഴും അന്നും ഇന്നും എല്ലാം വളരെ ഒരു സ്നേഹത്തോടെ ആ വീട് കിട്ടിയതിലുള്ള ഒരു ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന ഒരാളാണ്. നമുക്ക് പ്രകടിപ്പിക്കുന്നതിൽ അർത്ഥമില്ലെങ്കിലും ആ ഒരു ഇത് നമുക്ക് ബന്ധം ഇപ്പോഴും ഉണ്ട്.
ഒരു ബന്ധം ഇപ്പോഴും ഉണ്ട്. ടീച്ചർ എങ്ങനെയാണ് ഫസ്റ്റ് ഈ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്? പത്തനംതിട്ടയാണ്, അറിയാലോ, ട്രൈബൽ ഏരിയ, ആ ഏരിയയിലേക്കാണോ ആദ്യം കടന്നു വരുന്നത്?
അല്ല, ഞാൻ ശരിക്കും ഇതിലേക്ക് വരാനുള്ള കാരണം ഒന്ന് ഈ ആശയ്ക്ക് വീട് വെച്ച ആ ഒരു കാഴ്ചയിൽ നിന്നാണ് അങ്ങനെ ഒരെണ്ണം വന്നത്. രണ്ടാമത്തെന്ന് പറയുന്നത് ആ സെയിം ഇയറിൽ തന്നെയാണ് ഞാനൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടി ചാലക്കയം ആദിവാസി മേഖലയിൽ പോയായിരുന്നു. ആ സമയത്ത് നമ്മളെ കാണുമ്പോൾ ഓടി ഒളിക്കുന്നൊരു വിഭാഗം ആദിവാസികൾ, അതായത് മലമ്പണ്ടാര വിഭാഗത്തിലുള്ള ഗ്രൂപ്പിനെ കാണാനിടയായി. അവർ കുളിക്കുവോ നനയ്ക്കുവോ, പ്രോപ്പർലി ഡ്രസ്ഡ് അല്ലായിരുന്നു, ആഹാരം പാചകം ചെയ്യാൻ അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഒരു മറ്റൊരു വേറെന്തോ ഒരു, ഞാൻ അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടിട്ടില്ലായിരുന്നു ജീവിതത്തിൽ. അപ്പോൾ അവർ ഈ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ ആയിട്ട് സംസാരിക്കാൻ പോലും ഉള്ളൊരു വൈമുഖ്യം കാണിക്കുന്ന, സം അക്ഷരം അറിയത്തില്ല, ഒന്നുമില്ലാതുള്ളൊരു കണ്ടീഷൻ. അവർ മരച്ചില്ലകളുടെ അടിയിലായിരുന്നു ആദ്യം താമസിച്ചത്. അപ്പോൾ അവരുടെ ഇടയിൽ ഞാൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു, കുടിൽ നിർമ്മിച്ചു കൊടുത്തു. ആദ്യമായിട്ട് വന വനം വകുപ്പൊന്നും അതിനകത്ത് ആദ്യം അതിനകത്ത് എതിർക്കുകയുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ എന്നോടല്ല, അന്നത്തെ കളക്ടറായിരുന്നു അശോക് കുമാർ സിംഗ് എന്ന് പറയുന്നൊരു ജില്ലാ കളക്ടറായിരുന്നു അന്ന് ഇവിടെ വർക്ക് ചെയ്തത്. അപ്പം അദ്ദേഹം ഇടപെട്ടിട്ട് പോലും അവരതിന് സമ്മതിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന അച്യുതാനന്ദൻ സഖാവിനെ പോയി കണ്ടു. അതുപോലെ ബിനോയ് വിശ്വമായിരുന്നു അന്നത്തെ വനം വകുപ്പ് മന്ത്രി. ഇവരെ രണ്ടിൻ്റെയും പെർമിഷനോട് കൂടിയാണ് ഞാനന്ന് ഇവർക്ക് കുടിൽ വെച്ച് കൊടുത്തത്. അപ്പം അങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു പ്രവർത്തനങ്ങളിൽ കൂടെ അവർക്ക് ഒത്തിരി മാറ്റങ്ങൾ, കുളിക്കാൻ പഠിപ്പിച്ചു, നനയ്ക്കാൻ പഠിപ്പിച്ചു, സോപ്പ് ഇന്നതാണെന്ന് പഠിപ്പിച്ചു, ആഹാരം ഇങ്ങനെ ചെ ഓരോന്നിൻ്റെ, അപ്പോൾ ആ രീതി വസ്ത്രം അവർ നനച്ചുപയോഗിക്കാൻ, മറ്റേ നമ്മൾ കൊടുക്കുന്ന വസ്ത്രങ്ങൾ അവർ ഉപയോഗിച്ചിട്ട് കാട്ടിലിട്ട് എറിഞ്ഞു കളയുമായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊത്തിരി മാറ്റം വന്നിപ്പം അവർക്ക് റേഷൻ കാർഡ്, അതേപോലെ തന്നെ I D കാർഡുകളും ഒക്കെ കൊടുക്കാനും ഒക്കെ ഉള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ട് ശേഷം ഇപ്പം ഞാൻ അവരുടെ ഇടയിൽ അങ്ങനെ പ്രവർത്തിക്കുന്നില്ല. പക്ഷെ ആ ഒരു കാഴ്ചയാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത്.
ഇപ്പൊ എത്രത്തോളം വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്?
ഞാൻ ടോട്ടലൊരു മുന്നൂറ്റി അമ്പത്താറ് വീട്, മുന്നൂറ്റമ്പത്താറാമത്തെ വീട് കഴിഞ്ഞ ദിവസം ഞാൻ അമ്പിളി എന്ന് പറയുന്നൊരു വിഡോയ്ക്കും മൂന്ന് പെൺകുഞ്ഞുങ്ങൾക്കുമായിട്ട് നൽകിയത്.
ആ, ഓ ശരി. അപ്പം ഈ വീടുകളൊക്കെ നിർമ്മിക്കുന്ന സമയത്ത് അവ ആ- ഈ അവിടെ ചെല്ലുമ്പോഴത്തേന് നമ്മൾ കാണുന്ന ഒരു അവസ്ഥയൊക്കെ എന്താണ് ടീച്ചറിന് അനുഭവപ്പെടുന്ന ആ ഒരു?
അല്ല, നമുക്ക് അത് ആ അനുഭവപ്പെടുന്നത് കൊണ്ടാണല്ലോ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അതായത് നേരിട്ട് കണ്ട് ഇവരുടെ ആ ഒരു ഓ, നിസ്സഹായ അവസ്ഥയിൽ കഴിയുന്ന പ്രത്യേകിച്ച് സ്ത്രീകൾ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ രണ്ട് പെൺകുഞ്ഞുങ്ങളും അച്ഛനും അമ്മയും ഉണ്ട്. പക്ഷേ ഒരു അവർക്ക് സ്വന്തമായിട്ടുള്ള വരുമാന മാർഗങ്ങളൊന്നുമില്ല, അതൊരു കുടിലിൽ കഴിയുന്നതാണ്. അപ്പം ഞാൻ അവർക്ക് വീട് പണിയാനായിട്ടാണ് ചെന്നത്. അപ്പം പകുതി പണിത് ആയിട്ടുണ്ട്. അപ്പോൾ അവരാ പഴയ കുടിലിൽ തന്നെ താമസിക്കുന്നുണ്ട്. അപ്പം അന്ന് രാത്രിയിലാണ് വലിയൊരു പെരുമ്പാമ്പ് ഈ കുഞ്ഞുങ്ങളുടെ ഇടയിൽ, രണ്ട് പെൺകുഞ്ഞുങ്ങളും കൊച്ചു കുഞ്ഞുങ്ങളാണ്, അവർ നിലത്ത് കിടന്നുറങ്ങുന്ന, അതെന്ന് വെച്ചാൽ കട്ടിലോ അങ്ങനെയുള്ള ഒന്നുമില്ല, കുടിലാണ്. അപ്പോൾ അതിലേക്ക് ഇത് എഴഞ്ഞോട്ട് വരുന്നതും പട്ടി കുരയ്ക്കുന്ന സൗണ്ട് കണ്ടുകൊണ്ട് ഈ അച്ഛനും അമ്മയും എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് ഈ കുഞ്ഞുങ്ങളുടെ കാലയിലോട്ട് ഈ പാമ്പ് വരുന്ന ഒരു രംഗം. അപ്പോൾ ആ ഒരു അൺസേഫ്റ്റി അല്ലെങ്കിൽ ആ ഒരു എന്താ ശരിക്കും അവരുടെ കണ്ണിൽ കണ്ട അന്നേരത്തെ ആ ഒരു പേടിയൊക്കെ എൻ്റെ മനസ്സിലിപ്പോഴും ഉണ്ട്. എന്നോടത് സംസാരിക്കുമ്പോഴും അതിൻ്റെ വീഡിയോ കാണിക്കുമ്പോഴും ഒക്കെ. അപ്പം നമ്മുടെ മനസ്സിലെപ്പോഴും നമ്മൾ കിടന്നുറങ്ങുമ്പോഴും അല്ലെങ്കിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴൊക്കെ ഈ കുഞ്ഞുങ്ങളെങ്ങനെ കിടക്കും എന്നുള്ളൊരു ചിന്തയായിരിക്കും എൻ്റെ മനസ്സിലെന്ന് പറയുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളിൽ നിന്നാണ് ഞാൻ ഓരോന്നും ചെയ്യുന്നത്, അല്ലാതെ കാണാതെ ഒന്നും ഞാൻ ചെയ്യൂല.
ഇങ്ങനെയുള്ള ആളുകൾ എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുന്നത്? അപേക്ഷ നൽകിയാണോ അതോ മറ്റെന്തെങ്കിലും?
അല്ല, അപേക്ഷ തന്നിട്ട് അപേക്ഷ ഇഷ്ടം പോലെ വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ നമ്മൾ ചെയ്യാറില്ല. കാര്യം അപേക്ഷകളെന്ന് പറയുന്നത് ജെന്യുവിൻ ആയിരിക്കണമെന്നില്ല, അവർക്ക് ചുമ്മാ എഴുതി വിടുക, അങ്ങനെ അതിനകത്ത് ജെന്യുവിനുള്ളതും കാണുമായിരിക്കാം. പക്ഷെ നമുക്ക് ഈ അപേക്ഷകളല്ല നമ്മുടെ പ്രധാനം. ഞാനൊരു അപേക്ഷ മേടിക്കുകയോ അപേക്ഷയ്ക്ക് ഫീസ് മേടിക്കുകയോ രജിസ്ട്രേഷൻ ഫീ മേടിക്കുകയോ ഒന്നും ഇവരിൽ നിന്നൊന്നും ഞാൻ മേടിക്കാറില്ല. പക്ഷെ നമുക്ക് ചിലപ്പോൾ അവർ നേരിട്ട് വന്നിട്ട് കണ്ടിട്ട് നമ്മൾ നേരിട്ട് പോയി പല പ്രാവശ്യം ഞാനും ഞാൻ എൻ്റെ കൂടെ ജയലാൽ എന്ന് പറഞ്ഞ ഒരാളോടുണ്ട്, ഞങ്ങൾ രണ്ടും കൂടെ ഇത് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ രണ്ടുപേരൂടെ നേരിട്ട് പോയി ഇവരുടെ അവസ്ഥ എല്ലാം മനസ്സിലാക്കിയതിന് ശേഷമേ നമ്മളത് ചെയ്തുള്ളൂ. അല്ല, അപേക്ഷയിലൊരു കാര്യവുമില്ല.
ടീച്ചറിന്റെ വരുമാനത്തിൽ നിന്ന് അങ്ങനെ എടുത്ത് വീടുകളൊക്കെ നിർമ്മിക്കേണ്ട ആ ഒരു അവസ്ഥയിലേക്ക്?
എല്ലാ വീടിനും എല്ലാ വീടിനും എന്ന് പറയാൻ പറ്റത്തില്ല, മിക്ക വീടുകൾക്കും നമ്മുടേതായ ഒരു കോൺട്രിബ്യൂഷൻ അതിനകത്തുണ്ട്. ഒന്നുകിൽ കാര്യം എന്ന് വെച്ചാൽ ഞാൻ വണ്ടി എൻ്റെ വണ്ടിയിൽ പെട്രോൾ അടിക്കുന്നതൊക്കെ ഞാൻ എൻ്റെ കാശ് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്നുവെച്ചാൽ ഒരാൾ തരുന്ന പൈസ കൊണ്ടാണ് ഒരു വീട് ചെയ്യുന്നത്. ചിലർ ഇപ്പോഴത്തെ അതായത് പണ്ട് ഞാൻ ഒരു ലക്ഷം രൂപയ്ക്കും ഒന്നര ലക്ഷം രൂപയ്ക്കും രണ്ട് ലക്ഷം രണ്ടര മൂന്ന് മൂന്നര നാല് നാലര ആ ഒരു നമുക്കറിയാമല്ലോ സാധനങ്ങളുടെയൊക്കെ വില കൂടുന്നതും ജോലിക്കാരുടെ ലേബർ ചാർജ് കൂടുന്നതനുസരിച്ച് മെറ്റീരിയൽ കോസ്റ്റ് കൂടുന്നതനുസരിച്ച് പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ചില സ്ഥലങ്ങളിലേക്ക് നമുക്ക് ചെറിയ ലോഡേ പറ്റത്തുള്ളൂ. അപ്പോൾ ഓരോന്നും it depends on the site എന്ന് പറയുന്നത്, അതായത് അല്ലെങ്കിൽ കണ്ടീഷൻസ് ഓഫ് the land. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഇതിൻ്റെ കോസ്റ്റ് മാറും. അപ്പം എങ്കിലും ഇപ്പം നമുക്കൊരു മിനിമം അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, രണ്ട് മുറി, അടുക്കള, ഹോള്, ബാത്റൂം, തേക്കാതെ വാർക്കാതെ നമ്മുടെ ഒരു സ്റ്റൈലുണ്ട്. അത് ചെയ്യുവാണെങ്കിൽ അഞ്ചര ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപയ്ക്കൊക്കെ വീട് പണിയാറുണ്ട്. പക്ഷേ കൂടുതലും വാർത്തിപ്പം വേറെ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ചിലത് ആറ് ആറര ലക്ഷം രൂപയ്ക്ക് പണിയുന്ന വീടുണ്ട്, ഏഴരയ്ക്ക് പണിയുന്നുണ്ട്, എട്ടരയ്ക്ക് പണിയുന്നുണ്ട്, പത്ത്, അത് മാക്സിമം പത്ത് ലക്ഷം രൂപ വരെ എല്ലാം നമ്മൾ, അതായത് ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള വീടായിരിക്കും പണിയുന്നത്. അപ്പോൾ അത് ഒരു വ്യക്തി തരുന്ന പൈസ എത്രയാണോ അത് whole amount it will goes to the beneficiary എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. അല്ലാതെ നമ്മളതിൽ നിന്ന് നമ്മുടെ എക്സ്പെൻസസിനുള്ള ഒരു അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഓരോ it depends. ചില സമയത്ത് ചെല്ലുന്നുണ്ടെങ്കിൽ ചിലരുടെ വീടിന് ഈ പൈസ കൊണ്ട് നമുക്ക് ചെയ്യാതെ പറ്റാത്തൊരവസ്ഥ വരുന്ന കേസസ് ഉണ്ട്. അതായത് അഞ്ചര ല- ഈ പറഞ്ഞ ചിലപ്പോൾ ആറര തന്നു അല്ലെ അഞ്ചര തന്നു, അഞ്ചരയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്. അപ്പം പിന്നെ വേറെ മാർഗ്ഗമൊന്നുമില്ല, കയ്യിൽ നിന്ന് മുടക്കുക എന്നുള്ളൊരു രീതിയുള്ളൂ. പിന്നെ എൻ്റെ പൈസ കൊണ്ട് ഞാൻ മൂന്നാല് വീട് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ മകൻ ഒരു വീട്, നൂറ്റമ്പതാമത്തെ വീട് എൻ്റെ മകൻ എനിക്ക് സ് അവൻ്റെ സ്കോളർഷിപ്പിൽ നിന്ന് തന്ന പൈസ കൊണ്ട് നൂറ്റ നൂറാമത്തെ വീട് എനിക്ക് പ്രസിഡൻറ്റിൻ്റെ അവാർഡ്, നാരീശക്തി പുരസ്കാരം കിട്ടിയ തുകയിൽ നിന്നും, പിന്നെ ബഹ്റിനിലുള്ള സിംസ്, അതായത് സീറോ മലബാർ സൊസൈറ്റി അവർ തന്നൊരു ഇൻ്റർനാഷണൽ അവാർഡ്, അതിൻ്റെ തുക ഉപയോഗിച്ചാണ് ഞാൻ നൂറാമത്തെ വീട് ചെയ്തത്. സ്വന്തമായിട്ട് ആ ഒരു വീട് വെക്കാൻ പറ്റാതെ അല്ലെ ഇത് മാനേജ് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്കാണല്ലോ ഞാൻ ചെയ്യുന്നത്. അപ്പം അതിനകത്തൊരു നമുക്കുണ്ടാകുന്നൊരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് അവർക്ക്, അതായത് പൈസ തരുന്ന ആൾക്കാർ, അവർ പലർക്ക് കൊടുത്തിട്ടും ഇതേ രീതിയിലായിരിക്കത്തില്ല. എന്ന് വെച്ചാൽ അവർ കൊടുക്കുന്ന കോൺട്രിബ്യൂഷൻ എന്ത് ചെയ്യുന്നു എന്ന് ചിലരൊന്നും അറിയുന്നില്ല. അപ്പം ഞാൻ ചെയ്യുന്നത് ഒരാൾ എന്നോട് ഇങ്ങോട്ട് ഓഫർ ചെയ്ത് പറഞ്ഞു, അല്ലാതെ ഞാൻ ആരോടെങ്കിലും പിരിവ് നടത്തുകയോ ആരോടെങ്കിലും ചോദിക്കുകയോ ഈ ഈ ഇങ്ങനെയുള്ള കുടിലിൽ താമസിക്കുന്ന ആൾക്കാരുടെ ഫോട്ടോ ഇട്ടിട്ട് ഇവരെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയോ ചെയ്യത്തില്ല. അപ്പോൾ അതുപോലൊരു ഫണ്ട് റേസിംഗ് പ്രോഗ്രാം നടത്താറില്ല. അങ്ങനെയുള്ള ഒരു ഫണ്ടുകളും എനിക്കില്ല. ഞാൻ അതെ എനിക്ക് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു വ്യക്തി എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഒരു വീടിന് സഹായിക്കാമെന്ന് പറയുമ്പോൾ അവർ തരുന്ന ഒരു ഒരാൾ തരുന്ന തുകയായിരിക്കത്തില്ല മറ്റേ ആൾ. അപ്പം അതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്ന വീടുകൾക്കും ആ ഷേപ്പിന് വ്യത്യാസം ഉണ്ടായിരിക്കും. അതുപോലെ സൗ പക്ഷേ മിനിമം സൗകര്യം എന്ന് പറയുന്നത് സിക്സ് ഫിഫ്റ്റി സ്ക്വയർ ഫീറ്റ് എന്തായാലും ഒരു വീടിനുണ്ടായിരിക്കും. ബാത്റൂം ഉണ്ടായിരിക്കും അതിനകത്ത്. അത് നമുക്ക് കമ്പൽസറിയാണ്, വീടിന് വീട്ടിനുള്ളിൽ ബാത്റൂം വേണം എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാ സൗകര്യങ്ങളോടും കൂടെ ഉള്ളൊരു വീടായിരിക്കും നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെയ്ത് കൊടുക്കുമ്പോൾ ചിലർ എന്താ പറയുക, ഈ ഇടയ്ക്കൊരു കല്യാണം, അതായത് സ്വന്തം മകൻ്റെ കല്യാണം രജിസ്റ്റർ മാരേജ് ചെയ്തിട്ട് ആ സെയിം ഡേറ്റിൽ ആ കല്യാണത്തിന് വെച്ചിരുന്ന പൈസ കൊണ്ട് നമ്മൾ തൊടുപുഴ അടുത്തായിട്ട് ഒരു വീട് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആ പയ്യനും പെൺകുട്ടിയും കൂടെ കല്യാണം കഴിക്കുന്ന ദിവസം തന്നെയാണ് അത് താക്കോൽദാനം നടക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് അവർ തന്നെ നേരിട്ട് കാണുക ഈ വീട് എങ്ങനെയുണ്ട് എന്ന്. അപ്പം അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടാണ് നമ്മൾ താക്കോൽ കൊടുപ്പിക്കുന്നത്. താക്കോൽ കൊടുപ്പിക്കുമ്പോൾ ഇവിടെ സൂപ്പർവൈസർക്ക് കൊടുക്കാൻ ഒരു സൂപ്പർവൈസർ ഇല്ല, എൻജിനീയർ ഇല്ല, മറ്റാരും തന്നെ ഇല്ല. എല്ലാം മാനേജ് ചെയ്ത് ഞങ്ങൾ ഞാൻ ഞാൻ ജയലാലും കൂടെ തന്നെയാണ് ഇതെല്ലാം. അപ്പോൾ അവർക്കൊക്കെ അങ്ങനെയുള്ള എക്സ്പെൻസസ് എല്ലാം നമ്മൾ സേവ് ചെയ്ത് ഈ ഈ പൈസ തരുന്ന സ്പോൺസറിനെ ലാഭിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ തുക മൊത്തം ആർക്ക് ചെയ്യുന്നു ചെല്ലുന്നു എന്ന് വെച്ചാൽ ഈ ബെനിഫിഷ്യറിക്ക് ചെല്ലുക. കാരണം അത്തരം നിസ്സഹായ അവസ്ഥ കിടക്കുന്ന കൊച്ചു കുട്ടികളുമായിട്ട്, വിഡോസായിട്ട്, പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്ന വീടുകളെല്ലാം വിഡോസിനാണ് പ്രിഫറൻസ് കൊടുക്കുന്നത്. വിഡോസ് വിത്ത് സ്മോൾ ചിൽഡ്രൻ, അവർ അതായത് കുടിലിൽ താമസിക്കുന്നു, വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഒരു സേഫ്റ്റി അടച്ചുറപ്പില്ലാതെ ഒന്നുമില്ലാത്ത കുടിലിൽ കഴിയുന്ന അത്തരം ആൾക്കാർക്കാണ് നമ്മൾ വീട് ചെയ്തു കൊടുക്കുക. അല്ലെങ്കിൽ രോഗാവസ്ഥയിലുള്ളവർ, എന്തെങ്കിലുമൊക്കെ അങ്ങനെ ചെറിയ കുറേ ക്രൈറ്റീരിയകൾ നമ്മളുണ്ട്. ആ ക്രൈറ്റീരിയ സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ നമ്മൾ നേരിട്ട് കണ്ടിതെല്ലാം ബോധ്യമാകാതെ നമ്മൾ ചെയ്യൂല. അപ്പോൾ അല്ലാതെ എനിക്ക് വീട് തരണം വീട് തരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റൂല. മെസ്സേജ് അയച്ച് ഒത്തിരി പേര് നമ്മളെ മെസ്സേജ് അയക്കും. മെസ്സേജ് അയച്ചിട്ട് ടീച്ചർ എന്താ മെസ്സേജിന് മറുപടി എടുക്കുക. നമ്മൾ മെസ്സേജിന് മറുപടി കൊടുത്തോണ്ടിരുന്നാൽ ഞാൻ ചെയ്യേണ്ട ജോലി ആര് ചെയ്യും? കാര്യം ഇതെല്ലാം ഞാനാ ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കൊരു എൻ്റെ അമ്മയ്ക്ക് എന്താ വെരിക്കോസ് വെയിനാണ്, എനിക്ക് വീടില്ല എന്നൊരു പുരുഷനാണ്. അപ്പം ഞാൻ ചോദിച്ചു എത്ര വയസ്സുണ്ട്? നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്. എന്താ ജോലി? ആ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വല്ല ജോലിക്ക് പോവും, ആ എനിക്കും അമ്മയ്ക്കും താമസിക്കാൻ വീടില്ല. അപ്പം ഇപ്പം ചെറിയൊരു വീട്ടിലാണ് താമസം. അപ്പം ഞാൻ ചോദിച്ചു എനിക്ക് എത്ര വയസ്സുണ്ടെന്ന് നിങ്ങൾക്കറിയോ? എനിക്ക് അറുപത് വയസ്സിൽ കൂടുതലുണ്ടല്ലോ. അപ്പോൾ അറുപത് വയസ്സിൽ കൂടുതലുള്ള ഒരാൾ, ഞാൻ ഒരു സ്ത്രീയായ ഞാൻ ഞാൻ പോയി മറ്റുള്ളവരെ താമസിപ്പിക്കാൻ വേണ്ടി ഞാൻ ഈ ചെയ്യുന്ന രാവിലെ തൊട്ട് വരുന്ന ജോലി നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് താമസിക്കാൻ വേണ്ടി എന്തേലും. അപ്പം പിന്നെ പുള്ളി ഒന്നും പറഞ്ഞു. കാര്യം ഇവർക്കെല്ലാം വേണ്ടത് പൈസയാണ്. നമ്മളാർക്കും പൈസ കൊടുക്കൂല, നമ്മൾ കൊടുക്കുക. അപ്പം ഈ സ്പോൺസർ തന്നെ വന്ന് നേരിട്ട് വന്ന് താക്കോൽ കൊടുക്കുമ്പോൾ അവരിത് കാണുക. അപ്പോൾ അങ്ങനെ ഒരു വീട് കൊടുത്തിട്ട് ഈ കു ഈ ഇവരുടെ ആ വീട്ടിലെ ഇവരുടെ ചെറിയ പൈസ കൊണ്ട് പണിത വീടിൻ്റെ സൗകര്യം കാണുമ്പോൾ they are satisfied. ആ സാറ്റിസ്ഫാക്ഷൻ കൊണ്ട്, അതായത് ആ എങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്നു, എത്ര വീടുകളാണ് കൊടുക്കുന്നത്, ഇവരുടെ പൈസ പൂർണ്ണമായിട്ട് ഇവരിൽ എത്തി എന്ന് ബോധ്യമായിട്ട് ഒരു വീട് ചെയ്തതിന് വന്നിട്ട് പന്ത്രണ്ട് വീട് വെച്ച ആൾക്കാരും സ്പോൺസേഴ്സ് ഉണ്ട്. ഇവരാരും തന്നെ ആ ഈ പറയുന്ന നമുക്ക് വലിയ ക്ലോസ് ആയിട്ടൊന്നും, പക്ഷെ ഇപ്പോൾ അവരെല്ലാം ക്ലോസ് ആണ്, അത് വേറെ കാര്യം. അവർ കൊടുക്കുന്ന മെസ്സേജസ് അവർ പറയുക വേറെ ഇതുപോലെ എവിടെയെങ്കിലും കൊടുക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വരുന്നുണ്ടെങ്കിൽ ആര് അപ്പോൾ ഇങ്ങനെ ഒരാളുണ്ട്, ചെയ്താൽ നിങ്ങളുടെ പൈസ നഷ്ടമാകില്ല, കറക്റ്റായിട്ട് വിനിയോഗിക്കും എന്ന് അവരിൽ കൂടെയുള്ള മെസ്സേജസ് കൊണ്ടാണ് നമ്മൾ ത്രൂ കണക്ഷൻ ഓഫ് അതാണ്.
ഇവരെല്ലാം ഈ സ്വയം പര്യാപ്തമാകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
നമ്മൾ വീട് വെച്ച് കൊടുത്ത് അവരെ അങ്ങ് മാറ്റുകയല്ല. അപ്പം ചിലർ സ്വയം, അതായത് ജോലി കിട്ടി പോകുന്നവരുണ്ട്, ഗവൺമെൻറ് ജോലി കിട്ടി. ഇപ്പം നമ്മൾ ആശയുടെ കഥ പറഞ്ഞു, ആശ ടീച്ചറാണ്, ഗവൺമെൻറ് സ്കൂളിലെ ടീച്ചറാണ്. അല്ലെങ്കിൽ ഗൾഫിൽ പോയവരുണ്ട്, ഒത്തിരി ജോലികൾ കിട്ടിയവരുണ്ട്. പക്ഷേ നമ്മൾ പക്ഷേ അതല്ലാതെ ചെറിയ ആൾക്കാരുണ്ട്, ബെഡ് റിഡനായിട്ട് കിടക്കുന്നവർ, എച്ച് ഐ വി പേഷ്യൻസ് ഉണ്ട്, അപ്പോൾ കണ്ണ് കാണാൻ വയ്യാത്തവർ, കാലിന് സ്വാധീനം. അപ്പോൾ ഈ വിഭാഗത്തിൽപ്പെട്ട അങ്ങനെയുള്ള നൂറ്റിപ്പത്ത് കുടുംബങ്ങൾക്ക് എവരി മന്ത് നമ്മൾ ഗ്രോസറി, അതായത് അരി, പഞ്ചസാര ഇങ്ങനെയുള്ള ഇരുപത്തിരണ്ട് ഐറ്റംസ് നമ്മൾ എവരി മന്ത് കൊടുക്കും. അതിന് തന്നെ ദിശ എന്ന് പറയുന്നൊരു ഫാമിലി ഗ്രൂപ്പ് ദുബൈയിലുള്ള അവരെന്നെ സഹായിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞില്ലേ, ഓരോ ഐറ്റവും ഒരു വ്യക്തി അല്ലെ ഒരു സംഘടനയാണ് നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ അതുപോലെ അവർക്ക് അവരുടെ കുട്ടികൾ, നമ്മൾ വീട് വെച്ച് കൊടുത്ത വീട്ടിലെ കുട്ടികൾ, അവർക്ക് സ്കൂൾ തുറക്കുമ്പോൾ നോട്ട്ബുക്ക്, കുട, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം അവർക്ക് കൊടുക്കും. പിന്നെ അതിൽ ഇച്ചിരി മെച്യൂർഡായിട്ടുള്ള കുട്ടികൾക്ക് കരിയർ ഗൈഡൻസ്, അതായത് അവർക്ക് ഈ ഈ ഈ എന്താ വളരെ പുവർ ഫാമിലിയാണ്, അച്ഛനും അമ്മയ്ക്കും എഡ്യൂക്കേഷൻ കാണത്തില്ല, ഏത് കരിയർ എടുക്കണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാൻ ഈ വീടുകളിൽ ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കുട്ടികൾക്ക് നമ്മൾ റെസിഡൻഷ്യൽ ട്രെയിനിങ് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യാറുണ്ട്. അതുപോലെ അവയർനെസ് പ്രോഗ്രാംസ് കൊടുക്കാറുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഇവർക്ക്. പിന്നെ ആടിനെയൊക്കെ വളർത്തി ജീവിക്കാൻ പറ്റുന്നവർക്ക് ആടിനെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ ഇത്തരം സ്ത്രീകൾ, അതിനകത്ത് ആരോഗ്യമുള്ള സ്ത്രീകളാണെങ്കിൽ അവർക്ക് തൊഴിൽ പരിശീലനങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പം നമ്മൾ എൽ ഇ ഡി ബൾബിൻ്റെ നിർമ്മാണമൊക്കെ പഠിപ്പിച്ചു. പക്ഷേ കൂടുതൽ പേരും ഇതൊന്നും ശരിക്കും ഇതാ ഫലത്തിലോട്ട് കൊണ്ടുവരത്തില്ല. പിന്നെ ഫലവൃക്ഷ തൈകൾ കൊടുക്കുക. അത് വലിയ ചെറിയ തൈയല്ല, വലിയ പ്ലാന്റ് നമ്മൾ പ്ലാവ്, മാവ് ഇങ്ങനെയൊക്കെയുള്ളത് സ്ഥലമുള്ളവർക്ക്. അപ്പം അങ്ങനെ ഒരു മതി. ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാ മേഖലയിലും ഞാൻ പിന്നെ വിമൻ എംപവർമെൻറ്റ് പ്രോഗ്രാംസ് നടത്താറുണ്ട്. ഇതൊക്കെ നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇടയ്ക്ക് ഇവർക്ക് മണി മാനേജ്മെൻറ്റിൻ്റെ ക്ലാസ്സൊക്കെ എടുത്തു കൊടുക്കാറുണ്ട്.
ടീച്ചർ ഇങ്ങനെ മുന്നൂറ്റി അൻപതിലധികം വീടുകൾ ഇപ്പോൾ നിർമ്മിച്ചിരിക്കുകയാണ്. ഒരു അധ്യാപികയുടെ കരുതലും അമ്മയുടെ സാന്ത്വനവുമൊക്കെയായി അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് തന്നെ ഇത്തരത്തിൽ വീടുകൾ എത്തിച്ചു നൽകുക എന്നൊരു ദൗത്യമാണ് ടീച്ചർ ഇപ്പോൾ ഏറ്റെടുത്ത് ചെയ്യുന്നത്. ടീച്ചർ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ക്യാമറാമാൻ ജിതിനൊപ്പം സി ആർ സാം, മറുനാടൻ മലയാളി, പത്തനംതിട്ട.